ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളാ അവിടെ വിളക്കിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പറമ്പിൽ കത്തിക്കുക, മൊന്തകൾ കത്തിക്കലും വിറക് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അവിടെ. അപ്പോൾ അവിടെ പണികളാണ്, മൊത്തം പണികളാണ്. ഇവിടെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രാന്താണ് ഇങ്ങോർക്ക്, മരിച്ചു പണിയും. അതാണ് സജിയേട്ടൻ.
ഏ ചായ കൊടുക്കണം മാത്രം.
റെഡിയായില്ലേ?
ചായ ആ ഓക്കെ.
പോരാ.
സജിയേട്ടൻ ഇത് എത്ര കാലമായി ഇവിടെ എങ്ങനെ പണി?
ഞാന് പത്തിരുപത്തിനാല് കൊല്ലായി.
ഇരുപത്തിനാല് കൊല്ലം. ഏ ഇപ്പോൾ നാട്ടുജോലിയാണോ? അപ്പോൾ എല്ലാ പണിയുണ്ട് നാട്ടിലെല്ലാ പരിപാടിയുണ്ട്.
നാട്ടു ജോലിയുണ്ട്, എല്ലാ പണിയുണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ഓട് പണിയൊക്കെ എടുക്കുമോ ചേട്ടൻ?
ഓട് പണി എടുക്കുന്നുണ്ട്,
മെയിൻ പരിപാടി കോൺട്രാക്ടറാ.
ഓട് പണി എടുക്കും, തേപ്പ്, ചാണം കോരുക, എല്ലാ പണിയുണ്ട് അല്ലേ?
തേപ്പ്, ചാണം ചാണം കോരുക, എല്ലാ പണി.
ഓ, ഇതെങ്ങനെ കരാറെടുക്കാതെ കൂലിക്ക?
നമ്മൾ കരാർ പണിയാണ്. ഇതിപ്പോ വിളക്കായ കാരണം ഫ്രീ.
ഇവിടെ ഇപ്പോൾ വിളക്ക് നമ്മുടെ വിളക്കാണല്ലോ അല്ലേ?
കോൺട്രാക്ടറുണ്ട്. ഈ അതിര് കളിക്ക്, ഈ അതിര് ഈ അതിര് കളിച്ചിട്ടാ, ഈ അതിര് അതിര് കളിച്ചിട്ട് അങ്ങോട്ട്.
അതേ.
ഇവിടെ ഗംഭീര വർക്കിലാണ് കേട്ടോ പിള്ളേര്, വിറക് പണിയിലാണ്. ഇത് നമ്മുടെ മെഷീൻ വെച്ചിട്ട് വണ്ടിയിൽ കൊടുന്നിട്ട് പൊളിച്ച് ഇവിടെ ഇട്ട് പോയതാണ്. അപ്പോൾ അവരെല്ലാവരും കൂടിയിട്ട് അത് ഒതുക്കി വെക്കുകയാണ്, കംപ്ലീറ്റ് അടക്കി വെക്കുകയാണ്. ഈ സൈഡിൽ തന്നെ, ബാക്ക് സൈഡിൽ തന്നെയാണ് നമ്മുടെ ഫുഡ് വെക്കണതും. ഫുഡ് വെച്ചിട്ട് അതിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മൾ ഭക്ഷണം എല്ലാവർക്കും കൊടുക്കണത്. ഇവരൊക്കെ നല്ല ആക്റ്റീവാണ് കേട്ടോ, ഫുൾ ആക്റ്റീവ്. എല്ലാവരും ഒരേപോലെ അടിപൊളിയായിട്ട് വർക്കും എല്ലാ കാര്യത്തിനും ഉഷാറായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരുത്തൻ വീണിട്ട് കാലിൻ്റെ മുകളിൽ ചെറിയ പരിക്ക് കാണാണ്ട്. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അതവൻ മാറ്റി പിടിക്കുകയാണ്. നമ്മുടെ ചെത്തി ഉരക്കലൊക്കെ കംപ്ലീറ്റ് ഒരുവിധം ഒതുങ്ങിയിട്ടുണ്ട്. ഇനി ജെ സി ബി കൊടുന്നിട്ട് കുറച്ചും കൂടി ബാക്ക് സൈഡ് ഫുഡ് കൊടുക്കണോടത്തൊന്ന് ചെറുതായി ഒന്ന് ചെത്തി ലെവലാക്കാനുണ്ട്. അപ്പോൾ ഡിസംബർ മൂന്നിനാണ് നമ്മുടെ വിളക്ക് കേട്ടോ. എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.